ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ Kerala brotherssiലേക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഞാൻ ഡോറാബുജി എന്ന് പറയാൻ വേണ്ടി വന്നു കേട്ടോ.
സ്വാഗതം.
അപ്പോ എന്താ പറയുക, നമ്മുടെ ഗബ്രൂട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി, ഗബ്രൂട്ടൻ്റെ എക്കോ ഒക്കെ എടുത്തു. എന്താ പറയുക, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് നമ്മളോട് ഡോക്ടർ പറഞ്ഞു. ഇപ്പൊ തൽക്കാലം സർജറി ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പം ആശ്വാസം, ഭയങ്കര സന്തോഷമായി നമുക്ക്, ഒത്തിരി സന്തോഷമായി എന്തായാലും ആ ഒരു വാക്ക് കേട്ടപ്പോഴത്തേക്ക്. പിന്നെ തൽക്കാലം ഇപ്പം വേണ്ട സർജറി, പിന്നെ അതുപോലെ തന്നെ ചെന്നാൽ മതി, നേരത്തെ തന്നെ അത്രയും കൂടുതലില്ല എന്നൊക്കെ കേട്ടപ്പം ഒത്തിരി സന്തോഷമായി.
വൺ ഇയർ കഴിഞ്ഞിട്ട് ചെക്കപ്പിനെ എല്ലാം പറഞ്ഞു.
ആ ഒരു സന്തോഷത്തോടെ നമ്മൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നേക്കുന്നത്. പിന്നെ ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് തീരെ വയ്യ, ഭയങ്കര ജലദോഷവും ഭയങ്കര അലർജിയൊക്കെ കൂടിയിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വലിക്കുന്നതൊക്കെ സൗണ്ട് നിങ്ങൾ കേൾക്കും, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ സംഗതി എന്ന് വെച്ചാൽ, നമ്മൾ കുറച്ചാൾ മുമ്പ് ഡോറ പ്രഗ്നന്റ് ആണോ എന്ന് ചോദിച്ചതിന് നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡോറ പ്രഗ്നന്റ് അല്ല, പിന്നെ അടുത്ത കുട്ടിയെ നോക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രൂട്ടന്റെ അസുഖമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഇനി അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുള്ളൂ, അതുവരെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പം നമ്മുടെ ഗബ്രൂട്ടിനാണ് പ്രയോറിറ്റി.
ആ ഇതൊക്കെ പറഞ്ഞ് നമ്മൾ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചോദിച്ച, അതായത് നമ്മളോട് സംശയം ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ഇട്ടത്. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ചാൽ, കുറെ ആൾക്കാർ വന്നിട്ട് എന്താ പറയാ, ഒരു വല്ലാത്ത രീതിയിൽ കമന്റ് ഇടാൻ തുടങ്ങി.
ഹോ, ഇന്നലെ ഞാനത് കണ്ടത്.
ഇപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ, നിനക്കൊക്കെ ഒരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ കുറിച്ച് നോക്കിയിരുന്നാൽ പോരെ, വേറെ ഒരു കാര്യം കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുന്നതിന്.
എഴുന്നേറ്റിരിക്കാൻ വയ്യ,
ആ പിന്നെ നമ്മള് ഷെമിയും ഡോറയും കൂടി ഇങ്ങനെ ചുമ്മാതെ അവിടെ മൂന്നാറിൽ പോയ സമയത്ത് ഇങ്ങനെ ചാടിയോ ഓടിയൊക്കെ ചെയ്യുന്ന രീതിയിൽ, ഡോറയ്ക്ക് ചാടാനും ഓടാനും പറ്റില്ല.
ഓടിയില്ല,
ഇങ്ങനെ നമ്മൾ ഷോർട്സ് എടുത്ത് നോക്കിയാൽ ഷെമിയും ഡോറയും കൂടി ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഷോർട്സ്. അതിന് വന്നേക്കുന്ന കമന്റാണ് എന്ത് കോപ്രായമാണ്. അത് ഓക്കെ, ആ കുഴപ്പമില്ല, ആ കമന്റ് ഒന്നും വലിയ കുഴപ്പമില്ല, അത് നമ്മൾ സ്ഥിരം ചോദിക്കാറുള്ളതാണ്. വന്നേക്കുന്ന ഒരു കമന്റ് വേറെ ഒന്ന്, അതിന്റെ താഴെ അതിന് സപ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന ഒരു കമന്റാണ്, കൊച്ചിനും വയ്യ തള്ളയ്ക്കും വയ്യ എപ്പോഴും വയ്യ വയ്യ എന്ന് പറഞ്ഞ വീഡിയോ, എന്നിട്ട് ഇതൊന്നും കാണിക്കുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന്. ഒരാൾക്ക് വയ്യ എന്ന് വെച്ചിട്ട് ആ ആള് വീടിന്റെ മൂലയ്ക്ക് കയറി ചടഞ്ഞുകൂടി ഇരിക്കുന്നതാണോ നല്ലത്? അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? കറണ്ട് പോയി കേട്ടോ. അപ്പോൾ എത്ര വയ്യ എന്ന് പറഞ്ഞാലും നമ്മൾ ഒന്ന് പുറത്തിറങ്ങി നമ്മുടേതായിട്ടുള്ള ലോകത്തിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എത്ര ഈ വയ്യ എന്ന് പറയുന്ന ആൾക്കാർക്കും ഒരു പരിധി വരെ ആ അസുഖത്തിനൊരു റിലീഫ് കിട്ടും.
മനസ്സിന് റിലീഫ് കിട്ടും.
കാരണം ഡോറ മൂന്നാറ് നമ്മളൊക്കെ ആയിട്ട് ഇത്രയും ആഘോഷിച്ച് നടന്ന സമയത്ത് ഈ പെയിനും കാര്യങ്ങളൊന്നും ഡോറ അത്രയധികം അവിടെ ചേർന്നില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ ആ പെയിൻ കില്ലർ കഴിച്ചു, ഇവിടെ ഇപ്പൊ പെയിൻ കില്ലർ കഴിക്കുന്നില്ല.
പക്ഷെ പെയിൻ കില്ലർ കഴിച്ച്, ആ ഇവിടെ ഇപ്പൊ കഴിക്കില്ല. അന്ന് എല്ലാ നൈറ്റും കഴിക്കുന്നുണ്ടായിരുന്നു.
ആ പക്ഷെ
നമ്മൾ പോയ നൈറ്റും കഴിച്ചു. മൂന്ന് ദിവസം അടുപ്പിച്ച് നൈറ്റ് ഫുള്ള് നൈറ്റ് പെയിൻ കില്ലർ കഴിക്കുന്നുണ്ടായിരുന്നു.
സംസാരിച്ചോ.
അതുകൊണ്ട് നമ്മൾ രാവിലെയൊക്കെ ആയപ്പോഴത്തേനും അത്ര വേദനയില്ലാതെ അത്യാവശ്യം ഇറങ്ങാനും നടക്കാനും നടന്നു വരാനും ചാടാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ടും അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അല്ലാതെ നോർമലി ഇപ്പം പെയിൻ കില്ലർ ഞാൻ കഴിക്കുന്നില്ല, അതുകൊണ്ട് അതിൻ്റെതായ ഒരുപാട് വേദനയുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ പോലും സ്റ്റിക്ക് വെച്ചിട്ടാണ് എഴുന്നേറ്റ് നടന്നതുമൊക്കെ. വേദന എനിക്കത് മാറത്തില്ല, കാരണം എൻ്റെ ഒരു അസുഖം വെച്ചിട്ട് ഫുള്ള് വേദന മരുന്ന് കഴിച്ചിട്ടൊരു കൺട്രോളെന്ന് പറയാൻ പറ്റത്തില്ല, അത്രേ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ വേദന ഒരിക്കലും ഫുള്ളായിട്ട് മാറി ഇതിൽ നിന്ന് മോചനം കിട്ടത്തില്ല.
ഇവർ ഇവരുടെയൊക്കെ അസുഖം എന്ന് പറഞ്ഞാൽ റൊമറ്റോയിഡ് ഉള്ളവരുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും വേദനയായിരിക്കും.
ഫുള്ള്
ഏതെങ്കിലുമൊക്കെ ജോയിന്റിന് നല്ല വേദനയായിരിക്കും, അല്ലെങ്കിൽ മിക്കവാറും എല്ലാ ജോയിന്റിനും പെയിൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ ആ വേദനയെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും, അത്രേ ഉള്ളൂ.
പെയിൻ കില്ലർ ഇംഗ്ലീഷ് മരുന്ന്, അന്ന് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അത് കഴിക്കുമ്പോൾ നമുക്ക് വേദന അങ്ങനെ അറിയാൻ പറ്റത്തില്ല, അത്യാവശ്യം നട
അതായത് ഇംഗ്ലീഷ് മരുന്നും പിന്നെ മറ്റേ മരുന്ന്, ഓ മറ്റേ മരുന്നുണ്ടല്ലേ, സ്റ്റിറോയിഡ്, ഇത് കഴിക്കുമ്പോഴത്തേക്ക് ആ പെയിൻ കുറച്ചൊന്ന് കൺട്രോൾ ആകും എന്നുള്ളതല്ലാതെ മാറത്തില്ല അസുഖം.
സ്റ്റിറോയിഡോ.
അപ്പം അവിടെ വെച്ച് ഡോറ ഇതുപോലെ പെയിൻ കില്ലർ കഴിച്ചതുകൊണ്ടാണ് ഡോറയ്ക്കാണെങ്കിൽ കുറച്ച് നടക്കാനും ഇതുപോലെ നമ്മുടെ കൂടെയൊക്കെ അങ്ങനെ ഓരോന്ന് കാണിക്കാനൊക്കെ ഡോറയ്ക്ക് പറ്റിയത്. പിന്നെ ഈ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ അത്രയും ഫോഴ്സ് എടുത്തോ അല്ലെ അത്രയും റിസ്ക് എടുത്തൊന്നുമല്ല ഡോറ ഒന്നും ചെയ്യുന്നത്. അവൾക്ക് പറ്റുന്ന രീതിയിൽ
പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇച്ചാന് എടുത്തോണ്ട് കയറും ഇറങ്ങും എല്ലാം ചെയ്തത് ഫുൾ അങ്ങനെയായിരുന്നു. അത് നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തില്ലെന്നുള്ളൂ. കാരണം അറിയാലോ, കുഞ്ഞിനെ ആണെങ്കിൽ കൂടുതലും നാസിയെ ക്ഷമ എടുത്തത്.
നാസിയ.
കാരണം എന്നെ ഇച്ചായനെ എടുക്കേണ്ടുള്ളതുകൊണ്ട് കുഞ്ഞിനെ അവരാ കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക. ഞങ്ങൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കയ്യിൽ ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഒരു കയ്യിൽ മോനോ കാണുമായിരിക്കും. അപ്പൊ അങ്ങനെയായിരുന്നു നമ്മൾ അവിടെ പോയി എൻജോയ് ചെയ്തത്.
അപ്പൊ നമുക്കെന്ന് വെച്ചാല് ഇപ്പം ഡോറയ്ക്ക് വയ്യാന്ന് വെച്ചിട്ട് എപ്പോഴും വീട്ടിൽ കയറി ഇങ്ങനെ അടഞ്ഞുകൂടി ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇട്ടായിരുന്നു, ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറഞ്ഞു.
ഉം
നമുക്കും ആഗ്രഹമുണ്ട് പുറത്ത് പോകാനായിട്ട്, പക്ഷെ നമുക്കങ്ങനെ പുറത്ത് പോകാൻ എപ്പോഴും പറ്റത്തില്ല. പറ്റുന്ന സമയത്ത് നമ്മളൊന്ന് പുറത്ത് പോകും, അത്രേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അതുപോലും സഹിക്കാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ടെന്നുള്ളത് ഓർക്കണം. പിന്നെ കുഞ്ഞിന്റെ കാര്യം പറയുന്നത്, ഞങ്ങളുടെ മോനെ ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത്, അല്ലാണ്ട് ഈ കമന്റ് ഇടുന്ന ഒരാളും വന്നല്ല ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കുന്നത്. നമുക്കൊരു സഹായം ആവശ്യമായി വന്നപ്പോൾ നമ്മളെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു. പക്ഷെ ഈ ഇമാതിരി വർത്താനം പറയുമ്പം നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ പറയുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് സ്വന്തമായിട്ട് ചിന്തിച്ചു നോക്കുക. ഇപ്പൊ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനും ഡോറയുണ്ട്. ഞങ്ങളെ അങ്ങനെ ഇപ്പൊ ഞങ്ങൾക്ക് മൊത്തം ഇവിടെ മൂന്ന് കുട്ടികളുണ്ട്. ഞങ്ങളുടെ ഈ മൂന്ന് കുട്ടികളുടെയും കാര്യം നോക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. ഉം. അപ്പം അത്രയും കഴിവ് ഞങ്ങൾക്കുണ്ട്. ഇനി ഒരു കുട്ടി കൂടെ വന്നു കഴിഞ്ഞാൽ നോക്കാനുള്ള കഴിവും ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഞങ്ങൾ ആ വീഡിയോയിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങള് ഗബ്രൂട്ടൻ നോർമലായി ഗബ്രൂട്ടന്റെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായതിനു ശേഷം മാത്രമേ ഞങ്ങൾ ഇനി ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉള്ളൂ എന്ന് ഞങ്ങൾ അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇല്ല. ഓ
പക്ഷെ അത് കാണാതെ, അത് കേൾക്കാതെ, അത് മനഃപൂർവ്വം ഇഗ്നോർ ചെയ്തിട്ടാണോ ഇങ്ങനെയുള്ള കമന്റ് ഇട്ടതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഭയങ്കരമായിട്ട് ആ രീതിയിലായിരുന്നു കമന്റ്. ഇവരെന്തൊക്കെയായി പറയുന്നത്, നാണമില്ല ഇങ്ങനെയൊന്ന് പറയാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രീതിയിലായിരുന്നു.
ഓക്കെ ഓണ
ആ രീതിയിലാണ് കമന്റുകൾ കൂടുതലും വന്നത്. അപ്പം ഒന്നെങ്കിൽ ഇവർ പൂർണ്ണമായിട്ടും വീഡിയോ കണ്ടു കാണത്തില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം നമ്മളെ എങ്ങനെയെങ്കിലും കുറ്റം പറയണം എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ. എന്ത് തന്നെ ആയാലും മേ ബി ഇനി ഒരു നാളെ സമയത്ത് ഇപ്പം ഗബ്രൂട്ടിന്റെ അസുഖം മാറുന്നതിന് മുമ്പേ നമ്മ ഞങ്ങൾക്കിടയിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും. ഞങ്ങൾക്ക് അതിനുള്ള കഴിവും കാര്യങ്ങളുണ്ട്. പിന്നെ ഡോറയ്ക്ക് ഈ ഒരു അസുഖം ഉണ്ട് എന്നുള്ളത് വെച്ചിട്ട് പ്രഗ്നൻസിയിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നം വരില്ല. കാരണം ഡോറയ്ക്ക് ഇപ്പോഴല്ല ഈ അസുഖം സ്റ്റാർട്ട് ചെയ്തത്, ആറാമത്തെ വയസ്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ അസുഖം വെച്ച് തന്നെയാണ് നമ്മുടെ ഗബ്രൂട്ടനെ പ്രസവിച്ചത്. ഏഹ് അപ്പം ഇനിയൊരു കുഞ്ഞ് വന്നാലും ഡോറയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അവൾക്ക് പെയിൻ മാത്രമേ ഉള്ളൂ, അവളുടെ ബോഡിക്ക് വേറെ പ്രത്യേകിച്ച് അസ്വസ്ഥതയും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല എന്തായാലും ദൈവം സഹായിച്ച്. അപ്പോൾ ഞങ്ങൾ നോക്കുന്നില്ല. മേ ബി ഇനി ഇടയ്ക്ക് എങ്ങാനും വന്നു കഴിഞ്ഞാലും നമ്മളത് ഇരു കൈ നീട്ടി സ്വീകരിക്കുക, അതിലൊന്നും ഒരു കുഴപ്പമില്ല.
അത് നമ്മളാണ് തീരുമാനിക്കുന്നത് വേണോ വേണ്ടോ.
ആ
അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ പ്രൈവസിയാണത്.
ചോയ്സാണ്.
നമ്മൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. പക്ഷെ ഈ പറഞ്ഞ ഇച്ചാനെ സംബന്ധിച്ച് എൻ്റെ ഹെൽത്ത് ആയാലും മോൻ്റെ ഹെൽത്ത് ആയാലും ഇച്ചാൻ്റെ ഹെൽത്തിനേക്കാളും കൂടുതൽ നോക്കുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹെൽത്താണ്. ഇപ്പൊ ഈ അസുഖം വന്നിട്ട് പോലും ആശുപത്രി പോ ആശുപത്രി പോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഇപ്പൊ ഞാനതുകൊണ്ട് പറയാറില്ല. തന്നെത്താനെ പോയി മരുന്ന് മേടിക്കും. ആൾക്ക് തോന്നുമ്പോ ആള് വയ്യ എന്ന് തോന്നിയാൽ മാത്രം മേടിക്കുള്ളൂ. പക്ഷെ ഞങ്ങൾക്കെന്ന് വെച്ചാൽ അടുത്തൂടെ പോയാൽ മതി, ഒരു ലോഡ് മരുന്ന്, പിന്നെ കഷായം, അരിഷ്ടം, അതുകൂടാതെ പച്ച ഇലകളിട്ട് തിളപ്പിച്ച വെള്ളം, ആവി പിടിക്കും, അത് ചൂട് വെക്കും. ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്തു തരും. ആൾക്കൊന്നും ചെയ്യത്തില്ല. അപ്പൊ എൻ്റെ ഹെൽത്ത് എങ്ങനെയാണ് ഓക്കെ ആണോ നോക്കി അത് ഇച്ചാൻ അറിയാം. അതുകൊണ്ട് ഇപ്പം ആ നിർബന്ധിച്ച് ആ നമുക്കൊരു കുഞ്ഞ് വേണം എന്നും പറഞ്ഞ് ഫോഴ്സിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരാളല്ല. കാരണം എൻ്റെ ഹെൽത്ത് നോക്കുന്ന ഒരാളായതുകൊണ്ട്, കൂടെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അത് ഞങ്ങളെ ഇഷ്ടം.
ഞങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന കണക്ക് ഇമാതിരി കാര്യങ്ങളൊന്നും അതിനകത്ത് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, നമ്മളങ്ങനെ നോക്കുന്നില്ല, അല്ലെ നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നില്ല, വിടും. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലും ആൾക്കാർ വീഡിയോ കാണില്ല. നമ്മളിങ്ങനെ എന്താ പറയുക, ചുരുക്കി പറഞ്ഞാലും ആൾക്കാർ അത് ശ്രദ്ധിക്കാതെ ഓരോ കമന്റ് ഇടും.
പിറക്കി പിറക്കി
അപ്പൊ നമ്മൾ ഇങ്ങനെ ചുരുക്കി പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതിനകത്ത് തന്നെ നമ്മൾ പറയുന്നത് ഡോറ ഡോറയുടെ ഫസ്റ്റ് പ്രഗ്നൻസി അബോർട്ടായി പോയായിരുന്നു, അതിന് മുമ്പിട്ട ഒരു വീഡിയോയിൽ സെക്കൻഡ് പ്രഗ്നൻസി ആണ് നമ്മുടെ ഗബ്രൂട്ടൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം വന്ന് അപ്പൊ ആദ്യത്തെ കുട്ടി എന്ത്, ആദ്യത്തെ കുട്ടി എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് അന്നേരം കമന്റ് കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് സെക്കൻഡ് വീഡിയോ നമ്മൾ ഇടേണ്ടി വന്നത്, അത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. പക്ഷെ അന്നേരം വന്ന കാര്യമാണ് ഈ കമന്റുകൾ, ഒരു കുട്ടി ഉണ്ടല്ലോ അതിനെ നോക്കിയപ്പോൾ ഇനി എന്തിനാ ഒരു കുട്ടി നോക്കണം. ഇപ്പം എന്താ പറയുക, ഒരു കുഞ്ഞും കൂടെ ഞങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതുമായിട്ട് ഡോക്ടറെ കണ്ട് സംസാരിച്ച് ഓക്കെ ആണെന്ന് ഞങ്ങൾക്ക് വിലയിരുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോൾ ഒരു കുട്ടിയും കൂടെ നോക്കും. അത് ഇപ്പം വേണം എന്ന ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഇപ്പം
എന്തിൻ്റെ അടുത്ത് ഇപ്പൊ ചാടി കയറിപ്പോയി ഈ അവസ്ഥയിൽ നമ്മളൊന്നും ചെയ്യത്തില്ല.
ആ ഇപ്പം ഡോറയുടെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഗബ്രൂട്ടന്റെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം നമുക്ക് അറിയാം.
ഇത് രണ്ടും നമുക്ക് ഇപ്പം അത്യാവശ്യം നല്ല ചെലവുള്ള സംഗതികൾ തന്നെയാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചിന്തിക്കാൻ ഇനിയും സമയം കിടപ്പുണ്ട്, ഒത്തിരി സമയം ഇനി ഞങ്ങളുടെ മുമ്പിൽ കിടപ്പുണ്ട്. അപ്പൊ ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ഡോറയുടെ പെയിനും കാര്യങ്ങളെല്ലാം മാറണം.
മാറണം.
ഈ പെയിനും കാര്യങ്ങളും ഇപ്പൊ പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പെയിൻ കില്ലർ ആണെങ്കിലും മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായാലും ഒരാൾ പ്രഗ്നന്റ് ആവില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ അതിനെക്കുറിച്ച് നോക്കുന്ന പോലും ഇല്ല. നമ്മുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഡോറ ഓക്കെ ആയി നല്ല രീതിയിൽ നല്ല രീതിയിൽ നടന്നു കിട്ടണം, നമ്മുടെ ഗബ്രൂട്ടിന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഡോക്ടർ ഇനി സർജറിയെ വേണ്ട, അവന് ഓക്കെ ആയി എന്നൊരു വാക്ക് പറയണം. നമ്മൾ അതിനാണ് കാത്തിരിക്കുന്നത്. അത് മാത്രം നമ്മൾ കേട്ടാൽ മതി, നമുക്കതാണ് ആവശ്യം. അതിനപ്പുറം വേറെ ഒന്നിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നില്ല, വേറെ ഒന്നിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നില്ല, വേറെ ഒന്നും ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന പോലുമില്ല. ഞങ്ങളുടെ ലൈഫിൽ, എൻ്റെ ലൈഫിൽ ഡോറയും എൻ്റെ കുഞ്ഞും, അതാണ് ഞങ്ങളുടെ ലോകം.
നാം ഒന്ന് നമുക്കൊന്ന് പറഞ്ഞു ഇപ്പോഴത്തെ ഇതില് അവൻ മതി.
ഞങ്ങ ഞങ്ങളുടെ ലോകം ഇതാണ്.
അവന്റെ ലോകം, അവന്റെ കളിയും ചിരിയും അവന്റെ കൂട്ട്, അവന്റെ എന്താ പറയാ, ഇപ്പൊ അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും.
ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങ ഞങ്ങൾ അതായത് ഇപ്പം ഭൂമി സൂര്യൻ എന്ന അതിനെ ചുറ്റിയാണ് വരുന്നതെന്ന് എല്ലാവരും പറയാറില്ലേ. ഞങ്ങളുടെ രണ്ടിലെ ലൈഫ് നമ്മുടെ ഗബ്രൂട്ടിനെ ചുറ്റിയാണ് വരുന്നത്. അതിനപ്പുറം ഞങ്ങൾ വേറെ ഒന്നിനെ കുറിച്ച് ആലോചിക്കുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല.
ഇപ്പൊ അവൻ അബ്ബ അമ്മ എന്ന് വിളിച്ച് ഞങ്ങളുടെ രണ്ടുപേരുടെയും പുറകെയാണ്.
ആ
എന്റെ പുറകെ എന്നെ ഇപ്പോഴും ഹെൽപ്പ് ചെയ്ത്
അപ്പൊ നമുക്ക് നമ്മുടെ മോനാണ് വലുത്, നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഇമാതിരി കമന്റ് ഇട്ടാൽ നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നഷ്ടമില്ല, നമുക്ക് നഷ്ടമില്ല. പക്ഷെ മറ്റുള്ള കാണുന്ന ആൾക്കാർക്ക് അത് ആ അതുകൊണ്ടാണ്
വിചാ അവർ വിചാരിക്കും ആ ശരിയാണ് ശരിയാണല്ലോ എന്ന് വിചാരിക്കുമല്ലോ.
അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. അല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.
ബൈ.